ഐസ്ക്രീം എല്ലാം വാങ്ങി ഞാൻ കൊടുക്കുക കൊടുക്കുക വേറും പകിട് ഞാൻ നിങ്ങളതില്ല കേട്ടോ. ആളെ നാറ്റിക്കാൻ വേണ്ടിട്ട്
സൗദി ബസാറിന്റെ ആളാന്ന്.
പത്ത് രൂപ
ആ, ബാക്കി പത്ത് വാങ്ങിച്ചോ.
പത്ത് വേണ്ട, ഇങ്ങ് എടുത്തോ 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 പോ.
ടിപ്പ്.
വേണ്ട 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 ചേച്ചി.
പ്രശസ്ത ബ്ലോഗർ Afeel Bava വീരാലിന്റെ പരിസരത്തുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് യൂണിയൻ മാർക്കറ്റ്. ബില്ല് പറ, ബില്ല് പറ.
പൈസ
അമ്പത് റുപ്യ എത്ര പൈസ എടുത്തുന്ന്?
ആ ആടക്ക് എത്ര പ- ഇത് പിടിക്കേ,
അത് വെച്ചോന്നാ.
ആളെ വെച്ച്
ഇത് പിടിക്ക്. എന്റെ കൂടെ മുപ്പത് റുപ്യ കൊടു. ആ ഇത്
മുന്നൂറ്റി മുപ്പത്.
മുന്നൂറ്റി മുപ്പത്. അന്റെ ഇല്ല പൈസ ഇത് അല്ലേ? ഏ, വീട് വീട്.
ഓ, നീയല്ലേ ചെലവ് ചെയ്യാൻ കൊണ്ടുവന്ന്. ഞാൻ പേഴ്സ് പോലും എടുത്തിട്ടാ. ആ എന്നെ ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഓൻ ബ്ലോഗറാ, ഓൻ ബ്ലോഗ് ചെയ്ത് തരും, അതിൽ കഴിച്ചാൽ മതി. എന്നിട്ട് ബാക്കി പൈസ അവന് കൊടുത്താൽ മതി.
എത്ര? മുന്നൂറ്റി. അപ്പൊ എല്ലാം മിക്സ് ആക്കി കൊണ്ട് കൊണ്ടുകൊടുത്തെങ്കിൽ അതിന്റെ കൂടെ
ആ ചായ വേണോ?
കൊടുക്ക് ബാക്കി ചായ കുറേ കൊടുക്കാ.
എത്ര പൈസ അമ്മക്കറിയില്ല, നീയാ ചെലവായിന്ന്.
ആ എത്ര പൈസ?
അമ്പത് ഉറുപ്പ എന്തിനാ ഇത്?
ഓനങ്ങനെ നമ്മൾ ചായ
ഒരു കാര്യം ചെയ്യ്, പണി എടുപ്പിച്ചവിടെ പാത്രം കഴുകാനുണ്ടെങ്കിൽ.
പണിക്കാളാണാ?
ഏയ്, പൈസ കൊടുക്ക.
പൈസ കൂടെ അന്റെയില്ല. പറ, പൈസ കൊടുക്കാൻ പറഞ്ഞു.
ഓഫാക്കി ബഗിടും
നീ പിന്നെ ചായ കുടിക്കാൻ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് എന്തിനാ നീ എന്നോട് എന്താ പറഞ്ഞേ?
പോയി ഓഫാക്കി
എന്നെ
നീ നീ മേടിച്ചാ കൊണ്ടുവന്നാ നമ്മ വണ്ടി കണ്ണടിച്ച്
എന്നാക്കണ്ടേ?
ഓഫാക്കിയപ്പോ
അമ്പത് ഉറുപ്പ്യ,
അയിമ്പത് ഉറുപ്പെടുത്തിട്ട് ചായ കുടിക്കാൻ വന്നിനി.
മുന്നൂറ്റി മുപ്പത് ഉറുപ്പ്യന്റെ ചായ
അന്ന ഞാൻ ആരുടെ കൂട്ടാൻ പോയിനി പരിക്കേക്ക്.
നിർത്തിയെടുത്ത് ചായ വേണ. ഏ മറ്റേ അപ്പം വേണ എന്നിട്ട് പിന്നെയും നടന്നു വന്ന്.
പിന്നെയും മാതിരി നല്ല മുതലാക്കാനില്ല, നല്ല ഐഡിയാന്നിട്ടാ.
ഓഫാക്കിയപ്പോ ബഗിട്.
അപ്പൊ പിന്നെ നീ പൈസ പൈസ ഇല്ല, പിന്നെ രണ്ടാമത് എടുത്തിന്.
കരിയാടവിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മോനെ നല്ല അടി. നിർത്തിയിട്ടും ചായ കഴിഞ്ഞിട്ടും അടി. അതുകൊണ്ട് എന്താക്കണം എന്നറിയാ, പോറ്റണമെങ്കിൽ കുറച്ച് പണിയാണ്.
ഏയ് ഇച്ചാ പണിയൊന്നും കൊണ്ടാടെ. ഏ
ഇനിയാണ് എടുക്കേണ്ട കാരണം പറയാ.
ഫുള്ളെടുത്തേ, അനക്ക് വേണ്ട.
പൈസ ഉണ്ടായിനാ?
ആ
ഇതാ കുഴപ്പമുണ്ടാവും.
എടുക്ക്, ഫുള്ള് തുറക്ക്. നമുക്ക് വേണ്ട, പൈസ വേണ്ട. ഇരുന്നൂറ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് കൊടുക്കണ്ടാന്ന് നിങ്ങൾ എന്നെ വീടെടുക്കുന്ന ഓഫാക്കിയ ബഗിടി ഒഴിവാക്കിയ
എടാ ചീത്ത വിളിച്ചതാ. അല്ലടാ പിന്നെ നീ എന്തിന് കള പറഞ്ഞ?
ഓഫാക്കി കൊടുക്കണ്ടേ? അതുകൊണ്ടില്ലെങ്കിൽ ഞാൻ തട്ടി. നിങ്ങൾ യഥാർത്ഥത്തിൽ പൈസ എടുക്കാൻ പറഞ്ഞു, ജസ്റ്റ് എടുക്കാൻ എന്നെ പറ്റില്ലോ. നിങ്ങൾ എന്നെ പറയുന്ന അറിയാം ഏത് അത് കൊടുക്കണ്ടേ?
നീ എന്തിനാ കള എന്തിനാ പറയുന്നത്? പോയി
എല്ലാം തട്ടണ്ടേ? ഇപ്പൊ നിങ്ങൾക്ക് ഒന്നുകൊണ്ട് ചായ ഒന്നുകൂടി വേണോ?
ആ, ഒന്നുകൂടെ വേണോ?
ഒന്നുകൂടെ വേണം.
ആ അതെ.
ജ്യൂസ് ജ്യൂസ് കുടിക്കാം,
ഉമ്മ
ജ്യൂസ്
ജ്യൂസ് കുടിക്കാം. വാ, എനിക്ക് വേണ്ട സാറേ.
ജ്യൂസാ?
അനക്ക് ജ്യൂസ് വേണം? ചിക്കു.
വാ വാ
യമ്മാ, ഞാൻ പോയത്.
വാ വാ, വീട്.
വന്നേ.
വാ വാ, കീ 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 വാ
വന്ന്
എനക്ക് ചിക്കു വന്ന വാ.
വാ വാ കീ ജ്യൂസ് കീ ഇപ്പൊ കീ ജ്യൂസ് വാങ്ങിച്ചല്ല.
വന്നിങ്ങോട്ട്. ഇങ്ങ വന്ന പിന്നെ പിന്നെ ശരിയാക്കാം.
ബാ ബാ
ബാ, ഇങ്ങോട്ടോ. ഒഴിവാക്കിയാലോ?
ഇല്ല, നീ ജ്യൂസ് വാങ്ങി തരാറുണ്ട്.
ഇങ്ങ വന്നേ, ഇങ്ങ ബാ, പോരെ, പിന്നെ ശരിയാക്കാം.
ജ്യൂസ് ജ്യൂസോ? ഇല്ല ഇല്ല ഇല്ല, ജ്യൂസ് വാങ്ങിച്ചല്ലോ. ഇല്ല ഇല്ല, എന്നാ ചായ പൈസ കൊടുക്കണ്ട.
ഇങ്ങ ഇങ്ങ പിന്നെ ശരിയാക്കാം. ഇങ്ങ വന്ന് ഞാൻ അന്ന് എന്റെ പൈസ കൊടുത്തില്ല, സുഖമായിട്ട് ബാ പോലെ.
ജ്യൂസോ ജ്യൂസോ ഇപ്പോഴത്തെ?
ഏത് ജ്യൂസ് പിന്നെ വാങ്ങിച്ചേരപ്പ. ഇങ്ങ വാ.
എന്നാ ബാ കി കി എന്നാ ഇറങ്ങ ഇറങ്ങ, വണ്ടി ഇറങ്ങ, വണ്ടി ഇല്ല, വണ്ടി കേട്ടില്ല അമ്മ, വണ്ടി കേട്ടില്ല.
ഇപ്പൊ എവിടെ പോന്നേ?
കി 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 കി
ബാ പോ.
നടന്നിട്ട് പോയിക്കോ.
കി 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 വണ്ടി ഇറങ്ങ, വണ്ടി ഇറങ്ങ.
ബാ. ഓ, ബാ, എടുക്ക് എടുക്ക്, ബാ ബാ.
ഏ എവിടുന്ന് വാങ്ങിച്ചത്? ഇവിടുന്ന് വാങ്ങിച്ചോ?
എവിടുന്ന്?
വീലാൻഡിന്ന്, വീലാൻഡിന്ന്.
ഇല്ല, എത്ര പൈസ?
അത് ചെറിയ പൈസ വാ. എന്നാ വാ സാധനം.
ആടെ നോടിക്കാം, ആടെ നോടിക്കാം.
വീലാൻഡിന്ന് ജ്യൂസ്. അടുത്തതായി വീലാൻഡിന്ന് അഫീലിലൊക്കെ ജ്യൂസ്.
ശല്യം പറയുമ്പോ.
എന്തേ?
പറ്റിച്ചിട്ടായിട്ടുണ്ടെങ്കിലേ
പേരട്ടെ വിളി. ആടുന്ന വെള്ളത്തിനെ മുറിച്ച് മുക്കും.
ആ
ആ മനുഷ്യാന്ന് വെച്ചെങ്കില് മനുഷ്യരല്ലേ?
മനസ്സിലല്ലേ?
ഇങ്ങ ഓഫാക്കിയ ബഗതി വീഡിയോ
അല്ല, വീലാ വീലാൻഡ് വാങ്ങിച്ചല്ലേ?
വീഡിയോ ഓഫാക്കിപ്പ.
ആ വീടോ
എത്ര എത്ര പൈസ ഇപ്പൊ ഇടണ്ടേന്?
ഏ എന്നെ മാണ്ട, ആ ബസ്സിന് പോയിക്കോളൂ.
ഓ എന്താ പറയുന്നിപ്പോ? എന്നാ ബസ്സിന് പോയിക്കോട്ട്, വീട് ഇറക്കി.
ആ എന്നാ എടുക്ക്. അവിടെ അല്ല, നമ്മളെ തിന്നു ചായ പൈസ വേണ്ടേ?
അവൻ ജ്യൂസ് വാങ്ങിച്ചാലല്ലാ.
ആ ജ്യൂസ് വാങ്ങിച്ചത് നമുക്ക് അടിപൊളി വീഡിയോ ആക്കണം സാധാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓൻ വാങ്ങിത്തരും, വാങ്ങി തരൂലേ?
വാങ്ങിച്ചൊരു പോന്റെ പൈസ ഇഷ്ടം പോലെ വാങ്ങി.
ഗൂഗിൾ പേയിൽ ഉണ്ടാവൂലേ? പിന്നെന്തേ?
ഗൂഗിൾ പേയിലെന്നല്ല, കിശയിൽ തന്നെ ഉണ്ട്. കിശയിൽ എങ്ങനെയാലും മുന്നൂറ് ഉറുപ്പ്യ ഉണ്ട്.
താഴെ കയറാൻ നിക്കുന്നയാ.
ആ ഒന്നോ ചേച്ചി
എടാ, എനിക്ക് പാർക്കിംഗ് ഫ്രീ ഇല്ലേ?
കൊടു. ഇല്ല കൊടു, മുപ്പത് ഉറുപ്പ കൊടുക്കുന്നതില്ല.
ഏ
അതിൽ കൂടെ മുപ്പത് കൊടു. ഇങ്ങനെ നക്കിയാ കളി കളിക്കുന്നു. ഉണ്ട് പൈസ, വല്ല പണക്കാരനാന്ന്, സൗദി ബസാറിന്റെ ആളാന്ന്.
ആ ബാക്കി പത്ത് വാങ്ങിച്ചോ.
പത്ത് വേണ്ട, ഇങ്ങ് എടുത്തോ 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 പോ.
ടിപ്പ്.
വേണ്ട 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 ചേച്ചി.
അപ്പൊ ബാക്കി ആ സെക്യൂരിറ്റി കൊടുക്കണം. അപ്പൊ
പത്ത് റുപ്യ പോട്ടറാപ്പിലെ പൈസ നമുക്ക് വിഷയമല്ല.
പൈസ അതിന്റെ പവർ
എടാ ഇതിങ്ങനെ വണ്ടി വെച്ച് എങ്ങനെ എടുക്കല്?
നീ ഇപ്പൊ മക്കട എന്തായാലും ജ്യൂസ് ഇല്ലാണ്ട് അങ്ങനെ. അതാ ചേച്ചിക്ക് ജ്യൂസ് വേണ്ടേ?
ജ്യൂസ് ജ്യൂസ് വേണ്ടേ? എടാ അഫീല, ചേച്ചിക്ക് ജ്യൂസ് വേണം.
ആ ചേച്ചിക്ക് ജ്യൂസ് വേണം. അഫീലേ,
ഈ പരിപാടി നിർത്തണം കേട്ടോ. വേറെ ആളെ കൂട്ടിയിട്ട് പൊട്ടത്തിനെ കളഞ്ഞ്
നീ ചായ മേടിച്ചാൽ നിന്റെ പൈസ അമ്മ
ചായ വാങ്ങിച്ചാല്
നല്ല ഇതാക്കി തരാന്ന്
കൊടുക്കുന്നേ.
എടാ ഓന്റെ പൊരക്ക് പോയിട്ട് കൂട്ടിട്ട്
വെച്ചിരുന്ന ഇങ്ങനെ ഓഫാക്കി
നിന്റെ പരക്കുമായിട്ട് കാറിൽ എ സി ഇട്ടിട്ട് കൊണ്ടുവന്ന് ഏഹ് എന്നിട്ട് നീ ഡയലോഗാ.
വേടം കളിക്കുന്നു.
ഇനി ജ്യൂസ് വാങ്ങിച്ചതിനെ കൊണ്ടാക്കൂല, ബസ്സിനുണ്ടത്. അത് കാറ് ചെയ്യുന്നില്ല, ആരെയോ വിളിച്ചിട്ട് അന്നെ കൂട്ടാൻ പേരോ ഞങ്ങൾക്ക് നൂറ് പേരാന്ന്.
അഫീലേ, ഏ അഫീലേ, എനിക്ക് ചിക്കു ഷേക്ക് വന്നിരാ. പിള്ളേട്ട് അതിന്റെ പൈസ വന്നു തരും.
ഏ തീരാ പോന്നെ
ഓക്കെ.
അനൊന്നുമില്ല.
കാസർഗോഡ് അഫീലിന്റെ ഷോപ്പ്.
അഫീൽ വാ വാ.
കാസർഗോഡ് പയ്യന്നൂർ സിറാജിന്റെ ഇവിടെ. അപ്പൊ സിറാജിനെ അറിയാത്താക്ക് വേണ്ടിട്ടല്ലേ കാസർഗോഡ് പയ്യന്നൂർ.
വീണ്ടും വീണ്ടും അറിയിക്കുന്നു.
എവിടെയാ നമ്മളെ ബി ബീലാൻഡിൽ മിനി മാർട്ട് എന്ന് പറഞ്ഞ കൗണ്ടറിൽ ഇത് നമ്മളെ സിറാജ് കാസർഗോഡ് പയ്യന്നൂർ കേട്ടാ. നമ്മളെ ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ മുത്തിനമ്മ ഇവർക്ക് വിറ്റതാണ്.
നീ എത്ര വാങ്ങുന്നു?
ഞാൻ രണ്ടെണ്ണം.
പൈസ കൊടുക്കാതെ മുങ്ങി. പാവ അതിനാട് ഇട്ട് പണിയെടുപ്പിക്കുന്നുണ്ടാവും അല്ലേ? ഇല്ല.
എടാ എടാ
ചെക്കനോട് പോയി പൈസ തന്നിനാ?
പൈസ ഒന്നുമില്ല.
തന്നിട്ടേ?
ഇല്ലാടാ, തന്നിട്ടില്ല.
വേണ്ട.
തരാണ്ട് ഒറ്റ പോക്ക് പറ്റും.
ഏ പൈസ തരാണ്ട് അറ്റ പോക്ക് വരും.
എന്താ തരാണ്ട് അങ്ങനെ പറ്റും.
സെക്യൂര പൈസ കൊടുക്കാണ്ട് അറ്റ പോക്ക് വരും.
എടാ നമ്മളെ എടാ അച്ഛനെ പുലിടാ, സിറാജ് പുലി.
പ്രശസ്ത ബ്ലോഗർ അഫീൽ വാവ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മിനി മാർട്ടിൽ എത്തിച്ചേരേണ്ടതാണ്. നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക. പ്രശസ്ത ബ്ലോഗർ അഫീൽ വാവ വീലാൻഡിന്റെ പരിസരത്തുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മിനി മാർട്ടിന്റെ പരിസരത്ത് എത്തിച്ചേരേണ്ടതാണ്. നിങ്ങളെ കാണാതെ വീട്ടുകാർ ഇവിടെ വിഷമിച്ചിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് എത്തിച്ചേരണം.
ഇതായിരുന്നു ഐസ്ക്രീം.
ഐസ്ക്രീം എല്ലാം വാങ്ങി ഞാൻ കൊടുത്തു പൈസ കൊടുത്തോ. വേറും ഞാൻ നിങ്ങളെ ഇല്ല കേട്ടോ. ആ നാറ്റിക്കാൻ വേണ്ടിട്ട്
അഫില അഫില
ഐസ്ക്രീം പൈസ
അഫില പൈസ കൊടുത്തടാ, പൈസ കൊടുത്ത്. അഫീല തീറ്റൽ.
ഇതിനെ കൊണ്ടെന്നാ മുതലാവില്ല.
എടാ ഇതെന്താ ബ്ലൂടൂത്ത് സ്പീക്കർ?
വാടാ അവിടെ പോ.
തീരെ നാണമല്ലാത്ത കളി ബഗരി പൊട്ടത്തരം
ഇത് വരുന്ന
ഇത് വരുന്ന ഐസ്ക്രീം മേടിച്ച്, ഇത് വരുന്ന ഐസ്ക്രീം മേടിച്ച് പൈസ കൊടുത്തിനാ?
പറഞ്ഞറിയാ. ഞാൻ ആ എവിടുന്നോ
ഏയ്
നിങ്ങളെ പേരിൽ
കമ്പനിക്ക് നഷ്ടം വരും.
നീ ഒരു പാട്ട് പാടും.
പോയ ഞാൻ നിർത്തിക്കോട്ടാൻ പോയിട്ട് ആർക്ക് എന്റെ വീഡിയോയിൽ പറ്റാൻ ഞാൻ ബാക്കി കാണിച്ചു തരാം.
എടാ ഈടെ അത്ര പരിധി തന്നെ
അഫീല ഇങ്ങോട്ടാ, അഫീല ഇങ്ങോട്ട് സീരിയസ് ആയിട്ട് നിൽക്കുന്നു.
അഞ്ചു മണി ഞാൻ കാണിച്ചു തരാം.
ഒരു പാട്ട് പാടും, പാട്ട് മൈക്കലോ
പാട്ടോടോ?
നിങ്ങൾ നിക്കണം
ആണ്.
ആ നമ്മുണ്ടോ പിന്നെ ഒന്നിച്ച്
നീ എവിടെ പോന്നേ?
ഇങ്ങോട്ടോ.
ചോദിക്കും ചോദിക്കും ചോദിക്കും.
കേക്ക് വേണോ? ചെറിയ കേക്ക് കേക്ക് പ്ലീസ്.
ഒരു ലക്ഷം കേക്ക് കൊടുത്താ പ്ലീസ്.
അനക്കല്ലേ നിങ്ങൾ കാണിക്ക
നിനക്ക് തരില്ല, നിനക്ക് തരില്ല. ഓക്കെ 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 നിങ്ങൾ എടുക്കില്ല എടുക്കില്ല എടുക്കില്ല, പഠിക്കണ്ട, എടുക്കില്ല എടുക്കില്ല. നിനക്ക് തരില്ല ഉറപ്പ്.
അനക്കോണ്ട് ഇങ്ങോട്ടോ
ഫുള്ള് എടുത്തോ, ഒരു ലക്ഷം ഇവർക്ക് കൊടുത്താൽ മതി.
കൊണ്ടയാ.
അത് എടുക്ക്.
എന്റെ ബർത്ത്ഡേ ഇന്നലെ കഴിഞ്ഞ.
Happy birthday.
ഞാനതിന് വിളിച്ചു പറയട്ടെ.
ആരാ മംഗലോ? നിന്റെയാ?
എന്നാ വാ.
എവിടെ? എപ്പോ എപ്പോ മംഗ ഇരുപത്തി എടാ അക്ക് മുറിച്ചാടോ.
പടന്നില്ല പടന്നില്ലല്ലോ.
ഇരുപത്താറിന് മംഗലം. മെനി മെനി എന്താ പറയില്ലേ, എന്താ പറയില്ലേ?
Happy birthday.
ഇത് അടിയിൽ പിടിക്കത് പോവും. എടാ ഇത് കോലെല്ലാം ഉണ്ടോ ഇത് ഇവിടെ?
ചേച്ചി പത്ത് റുപ്യ എന്നേച്ചി എന്നടി പത്ത് വന്നിട്ടില്ല.
ബറ്റീസ് ചേച്ചി, ബറ്റീസ്.
എന്നോട് ചോദിക്കാൻ പറയോറമ്മേ ഞാനല്ല കേട്ടാ.
വല്ല പണക്കാരൻ, കരിയാളവിലെ പണക്കാരനാ ഇത്.
ആ അതന്നെയാ.
ഈനെല്ലാം ഇങ്ങനത്തെ ഒരു മോതല് വേറെ ആരും ഉണ്ടാവില്ല ഏട്ടാ.
Thank you.
എങ്ങനെയുണ്ടാ ഫീൽ നമ്മളെ പരം? നാളെ വരൂലേ?
ആ ഇല്ല, നിർത്തിപ്പോ വേവിച്ച് മതി. പാഠം പഠിച്ചു,
ഷക്കീർ ചായ അടിയില്ലേ? ചായ വാങ്ങിച്ചേരട്ടാ.
പാഠം പഠിച്ച് മതി
മുന്നൂറ് റുപ്യ കിശയിലിട്ടിട്ട് അമ്പത് റുപ്യ ഇല്ലു.
മതി മതി നമുക്ക്.
അപ്പൊ ബൈ ബൈ ഗൈസ്.
എന്തായാലും.